കൊച്ചിയിൽ അനധികൃത വാടക ഗർഭധാരണ ചികിത്സ നടത്തുന്ന മാമാമിയ എന്ന സ്ഥാപനത്തെക്കുറിച്ചുള്ള റിപ്പോർട്ടർ വാർത്തയിൽ ഇടപെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. പ്രശ്നം അതീവ ഗൗരവതരമെന്നാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. സ്ഥാപനത്തിൽ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്താനും നിർദ്ദേശമുണ്ട്. കളമശ്ശേരി SHOയ്ക്കാണ് നിർദ്ദേശം നൽകിയത്. സാനിയോ മുനോമിയുണ്ട് കൂടുതൽ വിവരങ്ങൾ. സാനിയോ മുനോമി, നമ്മളുടെ വാർത്ത നേരത്തെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കിയിരുന്നു. ഈ വിഷയത്തിൽ പോലീസ് ഒരു നടപടിയെടുത്തിരുന്നു. ഇപ്പോൾ ഇതാ ഹൈക്കോടതിയും ഈ വിഷയത്തിൽ ഇടപെടുകയാണ്. എന്താണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം? ഏതു സാഹചര്യത്തിലാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം വരുന്നത്? സാനിയോ മുനോമി.
അരുൺകുമാർ, അതായത് ഈ മാമാമിയ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ ഉടമ ഹേബിയസ് കോർപ്പസ് ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അതിന്റെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണങ്ങൾ വരുന്നത്. ഹൈക്കോടതി ഇടക്കാല ഉത്തരവാണ് ഇറക്കിയിരിക്കുന്നത്. അതായത് പ്രശ്നം അതീവ ഗൗരവതരമാണെന്നാണ് ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. ഈ മാമാമിയെ സംബന്ധിച്ചും അവർ നടത്തുന്ന പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് നൽകാനാണ് ആരോഗ്യവകുപ്പിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആരോഗ്യവകുപ്പ് അഡീഷണൽ സെക്രട്ടറി റിപ്പോർട്ട് നൽകാൻ സാവകാശം തേടിയിരിക്കുകയാണ്. അതായത് കഴിഞ്ഞ ദിവസം മനുഷ്യക്കടത്തടക്കം ആരോപിച്ചുകൊണ്ട്, മനുഷ്യക്കടത്തടക്കം കണ്ടെത്തിയെന്ന് പറഞ്ഞുകൊണ്ട് കളമശ്ശേരി പോലീസ് മാമാമിയക്കെതിരെ FIR ഇടുന്ന സാഹചര്യമുണ്ടായിരുന്നു. സ്ഥാപനത്തിൽ പോലീസ് നിർദ്ദേശം അല്ലെങ്കിൽ പോലീസ് നിരീക്ഷണം ഏർപ്പെടുത്തണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കളമശ്ശേരി SHOയ്ക്കാണ് അതും കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്.
ഓക്കെ.
ഏതായാലും സ്ഥാപനത്തിലെ അന്തേവാസികൾ ഏതെങ്കിലും തരത്തിലുള്ള സഹായം തേടി വന്നാൽ പോലീസ് അത് ചെയ്യണമെന്നും പറയുന്നുണ്ട്. സ്ഥാപനത്തിലെ സ്ത്രീകൾക്ക് സുരക്ഷയും സംരക്ഷണവും നൽകണമെന്നും പറയുന്നുണ്ട്. സ്ത്രീകളുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ തന്നെ ഇടപെടണമെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. അരുൺ.